യെസ്, അങ്ങനെ ഇതാ നമ്മളെ ബുർജ് ഖലീഫിന്റെ ടോപ്പിൽ നിന്ന് നേരെ ഡൗൺ സൈഡിലേക്കുള്ള വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങ് എങ്ങനെയുണ്ടായിരുന്നു കാഴ്ച? അടിപൊളിയില്ല? അപ്പൊ ഇതാ നമ്മൾ ഈ ഒരു കാഴ്ചക്ക് ശേഷം ഇനി അടുത്തതായിട്ട് ഇതാ നമ്മളെ വന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു ഫ്ലോറിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ ആയി നേരെ ഇൻസൈഡിലേക്ക് പോയ ശേഷം ഇനി ഇൻസൈഡിലെ കാഴ്ചയും അതേപോലെ തന്നെ ഇതിൻ്റെ നേരെ ടോപ്പ് ഫ്ലോർ ഉണ്ട്, അതായത് ലെവൽ 125, അതിലെ കാഴ്ചയാണ് ഇനി നമ്മളിപ്പം കാണാൻ വേണ്ടി പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഇൻസൈഡ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഓ, ലേശം ഒരു 8 8:30, ഇപ്പം എത്ര സമയം? യെസ്, ഏതാണ്ട് ഒരു 9:10 ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാ, 1.5 മണിക്കൂറിൻ്റെ കൊടുക്ക. യെസ്, ഇവിടെ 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 ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു കാഴ്ചയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇൻസൈഡിൽ വന്ന സമയത്ത് ഇതാ ഇവിടെ വിങ്സ് ഒക്കെ വെച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതേസമയം തന്നെ ഇതാ നമുക്കിവിടെ നിന്നുകൊണ്ട് ഇതാ നമ്മളെ ഔട്ട് സൈഡ് വ്യൂ വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടുന്ന് കാണാം. യെസ്, ഇതാ നമ്മളെ കടല് വരെയുള്ള വ്യൂ വളരെ മനോഹരമായിട്ട് ഇവിടുന്ന് കാണാൻ വേണ്ടി ഇപ്പം സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ബുർജ് ഖലീഫിന്റെ മുകളിൽ വന്ന സമയത്ത് ഇവിടെ കണ്ട മറ്റൊരു മനോഹരമായ കാഴ്ചയാണ് ഇതാ നമ്മളെ ഈ ഒരു ടെലിസ്കോപ്പിക് ഡിവൈസ്. അപ്പോൾ ഈ ഒരു ടെലിസ്കോപ്പിക് ഡിവൈസ് യൂസ് ചെയ്തുകൊണ്ട് ഇതാ നമുക്ക് എത്ര ദൂരെയുള്ള കാഴ്ച വേണമെന്നുണ്ടെങ്കിലും എന്താ ഇതിൻ്റെ അകത്തൂടെ കാണാൻ പറ്റും. അപ്പോൾ അറ്റ് the ടോപ്പിലുള്ള ഒരു ടെലിസ്കോപ്പിക് ഡിവൈസാണ് ഇതാ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഏതാണോ ലാംഗ്വേജ്, നമുക്ക് നോർമലി ഇംഗ്ലീഷ്, യെസ് ഇംഗ്ലീഷ് language എടുത്തു. യെസ്, ഇനി അടുത്തതായിട്ട് നമുക്ക് എങ്ങനെയുള്ള വ്യൂ ആണ് വേണ്ടത്? ലൈവ് ക്യാമറ വേണോ, ക്ലിയർ ഡേ വേണോ, നൈറ്റ് ടൈം വേണോ, ഹിസ്റ്റോറിക്കൽ വ്യൂ വേണോ? ഓരോ കാലഘട്ടത്തിലും ഇതുണ്ട്. പിന്നെ ലൈവ് ഉണ്ട്, ക്ലിയർ ഡേ ഉണ്ട്, അങ്ങനെ ഓരോന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ലൈവ് എടുക്കാം. Yes, you are live now. അപ്പോൾ ഇതാ ലൈവായിട്ട് ഇതാ നമുക്ക് ഈ ഒരു ടെലിസ്കോപ്പിക് ഡിവൈസിൽ ഇവിടെ പ്ലസ് മൈനസ് ബട്ടൺസ് ഉണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഇതാ നമുക്ക് ഓരോ ഫ്ലോറും, ഒരു ബിൽഡിങ്ങിൻ്റെ ഓരോ ഫ്ലോറും വേണമെങ്കിൽ നിരീക്ഷിക്കാം. അതേപോലെ തന്നെ ഇതാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളിപ്പോൾ റോഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ റോഡിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇതാ നമുക്ക് ആ റോഡിലേക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ്.
ഗോളടിക്കണ്ടേ?
വേണ്ട, ഇത് കണ്ടോ ആ റോഡ്,
ഉം. ആ
ആ റോഡിലോട്ട് കാറ് പോകുന്നുണ്ടാ, ഒരു ടാക്സി പോകുന്നു.
ആ ആ.
എവിടെയുള്ള റോഡ്? ഇതാ അങ്ങ് എവിടെയോ കിടക്കുന്ന ഏതോ റോഡാണ്. ആ റോഡാണ് ഇതാ നമ്മൾ ഇവിടുന്ന്.
ആ പച്ചയില്ലേ, അതിന് ഫോക്കസ് ഒന്ന് നോക്കിയാ.
ആ പച്ച.
അതാ പോന്നു.
യെസ് യെസ് യെസ്, കണ്ട് കണ്ട് കണ്ട്. അച്ഛൻ പറയുന്നത് ഇത് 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 ഇവിടെ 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 അല്ല. നമുക്ക് ആ ഒരു ബസ് നോക്കാം.
ഇത് ബസ്.
ഒരു ബസ് അതാ ഷെയ്ഖ് സായിദ് റോഡ് കൂടെ പോകുന്നു.
ആ ആ യെല്ലോ യെല്ലോ.
കണ്ടാ? ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇത് കണ്ടാ, ഒരു ബസ് പോയേ.
ആ ആ ആ.
ആ ഷെയ്ഖ് പറഞ്ഞാല് ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് പൊടി പോലും കാണാൻ പറ്റുന്നില്ല. പക്ഷെ ആ ഒരു കാഴ്ച, അതേപോലെ നമ്മളെ സീ കടലിന്റെ വ്യൂ ഉണ്ട് അച്ഛേ. കടലിന്റെ വ്യൂ, കടലിലേക്ക് വെച്ചിട്ട് നമുക്ക് ലൈവ് വെച്ചോണ്ട് ഇതാ ഓരോ സ്ഥലവും, സഫ പാർക്ക്, അങ്ങനെ ഓരോ സ്ഥലവും നമുക്കിവിടെ കാണാം. അറ്റ്ലാന്റിസ് പാമൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടാ. Yes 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 yes.
Speed boat ചീറി വരുന്നതല്ല, അതിനൊന്ന് പിടിച്ചാ ഒന്ന് നോക്കാലോ നമുക്ക്.
Speed boat ചേറി വരുന്നത്.
ആ
ഇത് നമ്മളെ അങ്ങ് കാണുന്ന വില്ലകള്.
ആ നമ്മളെ
ഇത് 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 ഇതാ അച്ഛൻ പറഞ്ഞ സ്പീഡ് ബോട്ട്.
ആ
അങ്ങ് ആ കാണുന്നില്ല അച്ഛൻ പറയുന്നേ അല്ല?
ആ ആ അതാ വൈറ്റ് ലൈന് കാണുന്നു.
ആ വൈറ്റ് ലൈന്.
ആ വെള്ളത്തിനെ ഇങ്ങനെ മുറിച്ച് പോകുമ്പോൾ ആ തന്നെ തന്നെ തന്നെ.
യെസ്, ഇത് തന്നെ.
ആ അത് സെൻറ്റർ പിടിച്ചു നോക്കി, ഇതിൻ്റെ സെൻറ്റർ പിടിച്ചു നോക്കി.
യെസ്, ഇത്രയും സമയമാണ് നമ്മളെ ടൈം. ആ ടൈം ഔട്ടായി.
അല്ലേ?
ഇനി നമുക്ക് അടുത്ത വ്യൂ എടുക്കാം. ഇനി ഓരോ വ്യൂ കാണണ്ടേ? 124 നാലാമത്തെ നില നമുക്കറിയാം സാറേ. യെസ്,
ഏറ്റവും മുകളിൽ.
ഇംഗ്ലീഷ്. ഇനി ഇതിന്റെ നൈറ്റ് ടൈം ഹിസ്റ്റോറിക്കൽ വ്യൂ എടുത്ത് നോക്കിയാലോ.
പക്ഷേ ഇങ്ങനെ പിടിച്ചു.
അയ്യോ സോ പണ്ടത്തെ ഈ സ്ഥലം പണ്ട് വെറും മരുഭൂമി,
ആ മരുഭൂമി. ആ
ഒന്നുമില്ല.
ആ
കടല്, കടലടി. ഓ അന്നത്തെ കടല്. ഇത് ആ ഭാഗത്തുള്ള ബിൽഡിംഗ് അല്ലാണ്ട് ഒന്നുമില്ല. ഐസ്ലാൻഡ്സ് ഒന്നുമില്ല. ഇത് കണ്ടാ ഒന്നുമില്ല.
ആ ഇത് മൊബൈലിൽ ഇതാണ്.
അങ്ങനെ ഇതാ നമ്മളെ ടെലിസ്കോപ്പിക് വ്യൂവിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഇതാ നമ്മളിതാ നേരെ വീണ്ടും ഫ്രണ്ടിലേക്ക് വരുവാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വന്നിട്ട് ഇതാ ഒത്തിരി ഈ ഒരു സമയത്ത് വന്നിട്ട് ഒത്തിരി ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇതാ നമുക്കിവിടെ വന്നിട്ട് ഈ ഒരു സൈഡിൽ എന്താ കാണാൻ പറ്റുന്നത്? യെസ്, മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ ബുർജൽ അറബൊക്കെയാണ് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കറക്റ്റ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ അതാ വളരെ ലോങ് വ്യൂലായിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മളെ ബുർജൽ അറബ് കാണുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ അപ്പുറത്തായിട്ട് ഇതാ ഈ കാണുന്നതാണ് നമ്മളെ പാം അറ്റ്ലാന്റിസ്. അറ്റ്ലാന്റിസ് കറക്റ്റായിട്ട് ഇവിടുന്ന് കാണാൻ കഴിയുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. യെസ്, എനിക്ക് തോന്നുന്നു ഇതാ നമ്മൾ ഈ ഒരു ടെലിസ്കോപ്പിക് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ നമ്മളെ പാം അറ്റ്ലാന്റിസ് വളരെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും തോന്നുന്നു. അതേസമയത്ത് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് at the top Burj Khalifa make your own penny survivor എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു 10 ദിർഹംസ് പേ ചെയ്തുകൊണ്ട് ഇതാ നമ്മളിതിൽ റൊട്ടേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഈ ഒരു കോയിനിൽ വന്നിട്ട് ഇതാ നമ്മളെ Burj Khalifa at the top എന്നുള്ള രീതിയിൽ ഒരു ഇത് കിട്ടും, കോയിൻ കിട്ടുന്നതായിരിക്കും. യെസ്, ആ ഒരു കോയിൻ വന്നു. അപ്പൊ ബുർജ് ഖലീഫേൻ്റെ യെസ് ആ റൗണ്ട് കോയിൻ വന്നിട്ട് ആ ഒരു ഷേപ്പിലേക്ക് മാറിയിട്ട് അതിൻ്റെ മുകളിൽ Bhurj Khalifa എന്ന് അടിച്ചു വരും. അപ്പോൾ അത് നമ്മളെ കൈ കൊണ്ടാണ് ഇതാ നമ്മൾ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ രണ്ട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് ഇവിടെ. അങ്ങനെ ഇതാ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് ഇതാ നമ്മൾ നേരെ ഇൻസൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതാ നമ്മളൊരു ഷോപ്പിങ്ങിൻ്റെ സെക്ഷനാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മളെ കീ ചെയിൻസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ബുർജ് ഖലീഫേൻ്റെ കീ ചെയിൻസ്, അതേപോലെ തന്നെ കപ്പുകൾ, പിന്നെ ഒത്തിരി വന്നിട്ട് അതിൻ്റെ ഫോട്ടോസ്, ഓരോ ഫോട്ടോ ഫ്രെയിംസ് പോലത്തെ കാര്യങ്ങൾ. യെസ്, ഇത് നമ്മൾ നേരത്തെ അവിടെ വിങ് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, ആ ഫോട്ടോസിൻ്റെ ഒക്കെ സെക്ഷനാണ്. ഈ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഇതാ നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ Burj Khalifa touch the sky എന്ന് പറഞ്ഞിട്ടുള്ള ടീഷർട്സും കാര്യങ്ങളൊക്കെ ഇതാ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. പിന്നെ ഈ ഒരു ഭാഗത്ത് മെയിനായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതും എന്താ പറയുക, ബുർജ് ഖലീഫയുടെ ആ ഒരു ഇത് തന്നെ. പിന്നെ ഇവിടെ വന്നിട്ട് ഇതാ നമ്മളെ ബുർജ് ഖലീഫയുടെ പെന്നൊക്കെ ഇതാ നമുക്കിവിടെ കാണാം. Bhurj Khalifa എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒത്തിരി പെന്നും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ടീഷർട്സ്, പെന്ന്, അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങളാണ്. പിന്നെ ഇതാ നമ്മളെ ബുർജ് ഖലീഫേൻ്റെ ആ ഒരു മോഡല്, അയ്യോ മോഡലിന് ശരിക്കും പറഞ്ഞാൽ 390 ദിർഹംസൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ സാധനം ഒന്നും നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതിലും വളരെ ചീപ്പർ പ്രൈസിൽ ഇതാ നമുക്ക് ഔട്ട് സൈഡ് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ഒരു 50 ദിർഹംസ് 70 ദിർഹംസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സാധനം നമുക്ക് പുറത്ത് കിട്ടും. ഇതേ സെയിം സ്ട്രക്ചർ, ഇതേ ഭംഗിയുള്ള സാധനങ്ങൾ. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമുക്കിത് ഇവിടുത്തെ മാർക്കറ്റ് വാല്യൂം കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത ഇപ്പോൾ ഫോറിനേഴ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായും അതവർ ഇവിടെ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും.
പിന്നെ ഫ്ലാഷസ് ഓഫ് തോട്ട്, ഇതാ നമ്മളെ ദുബായിയുടെ കിങ് ആണ് ഇതാ നമ്മൾ ഈ കാണുന്നത് റാഷിദ് അൽ മക്തൂം. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ 124-ാമത്തെ ഫ്ലോറിലെ കാഴ്ചകൾ ശേഷം വെച്ചാൽ നേരെ 125-ലേക്ക് പോവുകയാണ്. ഇതാ ഇതിലെയാണ് ഇതാ നമ്മൾ 125-ാമത്തെ ഫ്ലോറിലേക്ക് പോകുന്നത്. ബാ, എന്തേ മടിക്കുന്നേ? 125-ാമത്തെ ഫ്ലോറിലേക്ക് ലിഫ്റ്റ് ഇല്ല, നടന്ന് കയറുക. യെസ്, അങ്ങനെ ഇതാ നമ്മളെ 125th ഫ്ലോറിലേക്ക് കാണുമ്പോഴേക്കും ഇതാ നമ്മളെ മുകളിൽ കാണുന്ന ഒരു ലാംപ്സും കാര്യങ്ങളൊക്കെയാണിത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ 125th ഫ്ലോറിലെത്തിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ 125th level. അതേസമയം തന്നെ ഇതാ നമ്മൾ 124-ൽ ആ ടെറസ് ഏരിയയിലുള്ള ആൾക്കാരാണ് ഇതാ നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലോർ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് AC ഒക്കെ ഉള്ളതാണ്. അതേപോലെ തന്നെ ഇതാ ഇവിടെ വന്നിട്ട് ഇതാ നമ്മൾ ആ ഒരു വിങ്സ് വെച്ചുകൊണ്ടുള്ള ഫോട്ടോ സെക്ഷനും ഒത്തിരി ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്കിവിടെ. പിന്നെ ഇതിൻ്റെ ഇൻസൈഡ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇൻസൈഡിലും വരുന്നത് കൂടുതലായിട്ടും ഈ ഒരു ഷോപ്പിംഗ് തന്നെയാണ്. നമ്മളെ കീ ചെയിന്, അതേപോലെ തന്നെ ഇത് നമ്മൾ താഴെ കണ്ടിട്ടുള്ള ഓൾമോസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസ് തന്നെയാണ്. ഇതാ ഈ ഒരു ഭാഗത്തും കൂടുതലായിട്ടുള്ളത് no jumping, no sitting, no running. Oh, just walk ചെയ്തുകൊണ്ട് ഇതാ ഈ ഒരു ഏരിയയിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ദുബായിൻ്റെ ഒരു ടോപ്പ് സൈഡിൽ നിന്ന് നമ്മൾ കാണുന്ന ഒരു വിഷ്വല്, നമ്മൾ അറ്റ് the top ആണല്ലോ ഉള്ളത്. അപ്പോൾ ആകാശം നമ്മളെങ്ങനെയാണോ കാണുക ആ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒത്തിരി പേര് വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഒരു വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് ഔട്ട് സൈഡ് വ്യൂ വളരെ മനോഹരമായി തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ നേരെ നേരെ താഴേന്ന് കണ്ടിട്ടുള്ള അതേ വ്യൂ തന്നെയാണ് ഇതാ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ 125th ലെവലിൽ നോക്കുമ്പോൾ നമ്മൾ 124th ലെവലിൽ കാണുന്ന വ്യൂ അത് സെയിം തന്നെയാണ് അല്ലേ അമ്മേ?
അതെ അതെ. ആ വ്യത്യാസമൊന്നും പറയാനില്ല, വലിയ വ്യത്യാസം.
സെയിം വ്യൂ തന്നെയല്ലേ നമ്മൾ കാണുന്നത്? അതെ.
ആ മുകളിൽ കുറച്ച് ഡെക്കറേഷൻ വർക്കും സീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ചുകൂടി ഒന്ന് കൂൾഡാണ്, താഴത്തേക്കാളും കുറച്ചും കൂടി കൂളിംഗ് ജാസ്തി ഉണ്ട് ഇവിടെ ഈ ഒരു ഏരിയയിൽ.
ആ ആ ആ ആ കൂടെ കൂടെ ആ
ആ ഫ്ലോറിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. അതല്ലാണ്ട് ബാക്കിയൊരു വലിയ ഇതൊന്നും ഡിഫറൻസ് ഒന്നും ഇല്ല.
വലിയൊരു വ്യത്യാസമൊന്നും പറയാനില്ല.
അപ്പൊ നിങ്ങൾ വന്നിട്ട് ഇവിടെ സ്നാക്സ് അല്ലേ, ഇവര് വന്നിട്ട് ഇവിടെ കാഷ്യൂ നട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ വിശ്രമിക്കുവാണ്.
ആ
അതേസമയം തന്നെ ഇതാ നേരെ താഴെ നോക്കിയാല് ഇതാ ഈ ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഇങ്ങനെ കണ്ടുകൊണ്ട് ഈ കാഷ്യൂ നട്ട്സും കഴിച്ച് കോഫി അടിച്ച് ഇങ്ങനെ ഇരിക്കാല്ലേ. ഈ സൈഡിലൊക്കെ നിന്നുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. പിന്നെ 125th ലെവലിൽ നിന്നാണ് നമ്മൾ കാണുന്ന സമയത്ത് ആ ബുർജ് ഖലീഫിന്റെ ആ ഒരു എന്താ പറയുക നിഴലൊക്കെ ഇതാ നമുക്ക് വന്നിട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. അത്യാവശ്യം നല്ല ആൾക്കാർ ക്യൂ നിന്നുകൊണ്ടാണ് ഇതാ ഇവിടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ ഇവിടെ ഒരു കോഫി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ നമ്മളെ കോഫി, നമ്മളെ ക്യാപ്പിച്ചിനൊക്കെ വന്നിട്ട് ഏതാണ്ട് 18 ദിർഹംസാണ് ഇവിടെ പ്രൈസ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ചോക്ലേറ്റ്സ് ഒക്കെ 12, 17 ആ ഒരു പ്രൈസിലും കാര്യങ്ങളൊക്കെയാണുള്ളത്. Bro, one cappuccino small. Yes, അങ്ങനെ ഇതാ നമ്മളെ ക്യാപ്പിച്ചിനോന്റെ പ്രിപ്പറേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഓ യെസ്, അങ്ങനെ ഇതാ നമ്മളെ ക്യാപ്പിച്ചിനോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ക്യാപ്പിച്ചിനോ ആയിട്ട് നേരെ ടോപ്പ് സൈഡിലേക്ക് പോവാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ബുർജ് ഖലീഫിന്റെ മുകളിൽ നിന്ന് ഇതാ നമ്മളെ ക്യാപ്പിച്ചിനോയും അതേപോലെ തന്നെ ഇതാ നമ്മളെ കാഷ്യൂ നട്ട്സും ഒക്കെ കഴിച്ചോണ്ടിരിക്കുവാണ്.
ആ ഒരു സിപ്പടിച്ച
എങ്ങനെയുണ്ട്?
മധുരമാണ്.
കൊള്ളാവോ?
ഏ ഏ ആ കാപ്പി ഗംഭീര കാപ്പിയാ.
കൊള്ളാവോ? കൊള്ളാവോ?
നല്ല പാല്
യെസ്, അങ്ങനെ ഇതാ നമ്മളെ 125th ലെവലിലുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് തിരിച്ചു പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. യെസ്, സ്റ്റിൽ നല്ല സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുവാണ് ഇവിടെയൊക്കെ. യെസ്, അങ്ങനെ ദാ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ ബുർജ് ഖലീഫയുടെ അറ്റ് the ടോപ്പിലുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇതാ ഞങ്ങളിവിടെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അതേസമയം തന്നെ ദാ നമ്മളെ ബാക്ക് സൈഡിലുള്ള വ്യൂ ഒക്കെ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ ഏതാണെന്നാണ് നമ്മളിതാ സമയം വന്നിട്ട് ഒരു 7 മണിക്കൂടെ എത്തിയതായിരുന്നു. അപ്പൊ അതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ദാ നമ്മളെ സമയം വന്നിട്ട് ഇപ്പം 11:05 ആയിട്ടുണ്ട്. ഏതാണ്ട് 4 മണിക്കൂറോളാണ് ഇതാ നമ്മൾ ഈ ഒരു ബുർജ് ഖലീഫിന്റെ അല്ല, ഈ ഒരു ബുർജ് ഖലീഫിന്റെ ഈ ഒരു ടോപ്പിൽ നമ്മൾ എന്താ പറയുക, ഇത്രയും കാഴ്ചകളും എന്താ ഒരു സ്പെഷ്യൽ മൊമെന്റ് ആയിരുന്നു അല്ലേ? അടിപൊളി.
ചുരുക്കി പറഞ്ഞാൽ സമയം പോയത് അറിഞ്ഞിട്ടില്ല.
അതെ, സമയം പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ വേറെ എന്താ പറയുന്നേ?
പിന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബുർജ് ഖലീഫന്റെ മുകളിലാണല്ലോ നമ്മളിപ്പോ ഉള്ളത്.
അതെ
അത് തന്നെ ഒരു മഹാഭാഗ്യല്ലേ അല്ലേ?
അതെ,
ദുബായിൽ വരുന്നെന്ന് പറഞ്ഞു, പക്ഷെ ഇത്രയും വലിയ ബിൽഡിങ്ങിന്റെ മേലെ കയറുന്ന
ആ,
തീരെ പ്രതീക്ഷിച്ചില്ല അമ്മ അല്ല?
തീരെ
പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചില്ല.
ബിൽഡിങ്ങിന്റെ മേലെ നിന്നുണ്ട് അത്രയും കാഴ്ചകൾ കാണുകയാണ്.
അത് മാത്രമല്ല, ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് പുറമേയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഗംഭീരാണ്.
അല്ല, ദുബായ്
ഇവിടെയുള്ള ദുബായിലുള്ള എല്ലാ ബിൽഡിങ്ങിന്റെയും മുകളിൽ വെച്ചിട്ടാണ്, ഇതിന്റെ എത്രയോ ഉയരത്തിൽ വെച്ചിട്ടാണ് നമ്മൾ താഴെയുള്ള ബിൽഡിങ്ങുകൾ കാണുന്നത്. ഇവിടെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങുകൾ ഇതിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയിട്ടാണ് ആ ബിൽഡിങ്ങിനെ കാണുന്നത്.
കാറുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
ചെറിയ ടോയ്സ് മാതിരി അല്ലേ?
കാറുകളോ ചെറിയ മക്കൾ കളിക്കുന്ന
കാറുകളെല്ലാം പിന്നെ സെയിം നമ്മളെ സോപ്പ് ബോക്സ് പോലെ ഉണ്ട്, സോപ്പ് ബോക്സ് പോലെ ഉണ്ട്.
സോപ്പ് ബോക്സ്. അതെ അതെ.
ആ,
പിന്നെ കടല് ബോട്ടെല്ലാം പോകുന്ന എന്തെന്താ ഒരു പാമ്പ് പോകുന്ന പോലെയാണ്.
യാ, അതൊരു പാമ്പ് എഴഞ്ഞു പോകുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാല്. ഇതാ നമ്മളെ ബോട്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു കടലിലൂടെയൊക്കെ പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dream to passion.
dream to Passion.